മാവേലി നാടുവാണിടും.
എന്നാൽ കോൺട്രവേഴ്സി അരുണിമയെക്കുറിച്ച് ചെയ്തത് ആൾക്കാരങ്ങ് ചാടിക്കേറുകയാണ്. അതായത് മലയാളിയുടെ ഒരു പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നെ തല്ലേണ്ട മാവാ ഞാൻ നന്നാകൂല. അതുകൊണ്ടാണല്ലോ നമ്മൾ എത്ര കണ്ടാലും കേട്ടാലും പഠിക്കാതെ വീണ്ടും വീണ്ടും ഈ നമ്മൾ തട്ടിപ്പിനിരയാവുന്നത്. മറ്റേ ഗൾഫ് മുതൽ അമേരിക്ക മുതൽ കാനഡയിലോട്ട് വരെ കയറി വരുന്നത് എന്തുകൊണ്ടാണ്? ഏജന്റ് പറയുന്നതും അവരുടെ വിശ്വസ്തർ പറയുന്നതും കേട്ട് കാശങ്ങ് കൊടുക്കുകയാണ്. ഇപ്പൊ അടുത്തെന്തോ ഇറിഡിയത്തിന്റെ ഒരു കേസ് നമ്മുടെ ഇയാൾ പറയുന്നുണ്ട്, നമ്മുടെ മറ്റേ ക്രൈം നന്ദകുമാർ 500 കോടിയോ മറ്റോ ഏതോ തൃശ്ശൂരുള്ളൊരു സ്വാമി പറ്റിച്ചെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പുതിയ പുതിയ തരത്തിലെ പറ്റിക്കൽ വരണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ മലയാളിയെ നന്നാക്കാനോ മലയാളിയെ തല്ലി നന്നാക്കാനും പറ്റില്ല, ഉപദേശിച്ച് നന്നാക്കാനും പറ്റില്ല. അവരവരുടെ വഴിക്ക് പോട്ടെ. അപ്പോ ഇവിടെ ഞാൻ പറഞ്ഞു വന്നൊരു വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളൊരു പഴഞ്ചൊല്ലാണല്ലേ, നായർ പിടിച്ചൊരു പുലിവാല്. ഏത് നായര് എപ്പോൾ എവിടെ വെച്ച് ഏത് പുലിയുടെ വാല് പിടിച്ചു എന്ന് നമുക്കറിയില്ല. പക്ഷെ നായർ പിടിച്ചൊരു പുലിവാലായിപ്പോയി, അല്ലെങ്കിൽ വല്ലാത്തൊരു പുലിവാല് പിടിച്ചു എന്നൊക്കെ നമ്മൾ പറയല്ലേ. പറയുമ്പോൾ നമുക്കറിയാം ആരോ എന്തോ ഏടാകൂടത്തിൽ എന്ന് ചാടി, അല്ലെങ്കിൽ നമ്മൾ തന്നെ സ്വയം ഏടാകൂടത്തിൽ ചാടി എന്നുള്ളത്.